കേരളത്തിന്റെ സ്വന്തം പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളയ്ക്ക് സെപ്റ്റംബർ 7-ാം തീയതി തുടക്കമാകും. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് നടൻ പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള ഫോഴ്സ് കൊച്ചി ടീം. കൊച്ചി മഹാരാജ സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
കേരളത്തിന്റെ സ്വന്തം പ്രൊഫഷണൽ ലീഗ് സൂപ്പർ ലീഗ് കേരളയ്ക്ക് തുടക്കമാവുകയാണ്. 6 ടീമുകളാണ് ഇനാഗുറൽ സീസണിൽ മാറ്റുരയ്ക്കുന്നത്. അത് കൊച്ചിയിൽ നിന്നുള്ള ടീം ഫോഴ്സ കൊച്ചി അവരുടെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ്. ടീമിന്റെ സഹപരിശീലകൻ മുൻ ഇന്ത്യൻ താരം ജോപോൾ അഞ്ചേരിയാണ്. അവർ നമുക്കൊപ്പം തരുന്നു. പുതിയൊരു ലീഗാണ്, വലിയ വെല്ലുവിളികളുണ്ട്, ഒപ്പം തന്നെ ഭയങ്കര എക്സൈറ്റിംഗ് ആയ ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും ഒരു എക്സൈറ്റിംഗ് തന്നെയാണ്. കാരണം കേരളം കാത്തിരുന്നൊരു ലീഗാണ്. കാരണം നമ്മളെങ്ങനെയാണ് ISLനെ കണ്ടത്, അതേപോലെ തന്നെ കേരളത്തിലെല്ലാവരും അത് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ കളി 7-ാം തീയതി മുതൽ തുടങ്ങും. ഒരുപാട് കേരള പ്ലേയേഴ്സിനുള്ള ചാൻസാണത്. അവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് SLK. അതിൽ നിന്ന് കളിച്ച് വളർന്നു കഴിഞ്ഞാൽ അവർക്ക് ISLലേക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിലേക്കോ നല്ല ഒരുപാട് ചാൻസുകളുണ്ട്. അപ്പോൾ എന്തായാലും അവരെ പ്രൊഫഷണലിസം അവർ കാണിക്കണം. അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡും അറ്റംപ്റ്റും.
ഒപ്പം തന്നെ ഒരുപാട് വിദേശ താരങ്ങളുണ്ട്, അവരുടെ ഒരു സംഭവം ഇതൊക്കെ കിട്ടും, അനുഭവമൊക്കെ കിട്ടും.
അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് കൂട്ടായി തീരും. കാരണം ഇപ്പോൾ നമുക്കറിയാം, നമ്മളിൽ തന്നെ ഇപ്പോൾ ചെന്നൈയിൻ FC കളിച്ചിരുന്ന റാഫേൽ അഗസ്റ്റോ നമ്മുടെ ടീമിൻ്റെ കൂടെയുണ്ട്. അതൊക്കെ അതായത് ഇവർ കണ്ടു, അവർ അവൻ്റെ കളിയൊക്കെ കണ്ട് നടന്നിട്ടുള്ള പ്ലേയേഴ്സാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ അതിനവർ ഒരു മോട്ടിവേഷനും അതുപോലെ തന്നെ അവരുടെ കൂടെ കളിക്കാനുള്ളൊരു ചാൻസുമാണ്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഇവർക്ക് പറഞ്ഞു കൊടുക്കും. അത് നമ്മൾ പറയില്ലേ, എല്ലാം ഒരു മിക്സായിട്ട് വരികയാണെങ്കിൽ നല്ലൊരു ടീമായി മാറും ഫോഴ്സ കൊച്ചി.
ഒപ്പം തന്നെ താരം നിജോ ഉണ്ട്. സന്തോഷ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു നിജോ. നിജോയ്ക്ക് ഒരു പുതിയൊരു അനുഭവമാണ്.
ഇത് വലിയൊരു പുതിയൊരു അനുഭവം തന്നെയാണ്. കാരണം ഡിപ്പാർട്ട്മെന്റ് പ്ലേയേഴ്സിന് പൊതുവേ ഇങ്ങനെ പ്രൊഫഷണൽ ലീഗ് കളിക്കാൻ സാധിക്കാറില്ല. ഇപ്പോൾ കേരള ഡിപ്പാർട്ട്മെന്റ് പ്ലേയേഴ്സിന് വേണ്ടിയിട്ട് ഒരു ലീഗ് കൊണ്ടുവന്നിരിക്കുന്നു. ഡിപ്പാർട്ട്മെന്റ് പ്ലേയേഴ്സിന് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ എല്ലാ പ്ലേയേഴ്സിന് വേണ്ടി ഒരു ലീഗ് കൊണ്ടുവന്നിരിക്കുന്നു. ആ ലീഗിൽ ഞങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ട് ലീഗിനെ വിജയിപ്പിക്കുക, ഞങ്ങളുടെ ടീമിനെ വിജയിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഒപ്പം തന്നെ കുറെ വിദേശ താരങ്ങളുണ്ട്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് കോച്ച് ഉണ്ട്, വിദേശ കോച്ച് വരുന്നു. ഇതൊക്കെ തന്നെ നിങ്ങളെ പ്ലേയേഴ്സിനും ന്യൂ കമേഴ്സിനൊക്കെ വലിയ സഹായമാണ്.
അത് തീർച്ചയായും. കാരണം ഫോറിൻ കോച്ചസിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഇമ്പ്രൂവ് ആകാൻ, അതേപോലെ തന്നെ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് അവരെ പോലെ ജസ്റ്റ് അവരെ ടച്ചസ് കൂടെ കളിക്കാൻ സാധിക്കാറുണ്ട്.
എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് കൊച്ചി ടീമും. ഇത്തവണ ഉദ്ഘാടന സീസണിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ കളിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ പങ്കുവയ്ക്കുകയായിരുന്നു ജോപോൾ അഞ്ചേരി അടക്കമുള്ള ആളുകൾ. എല്ലാ ഭാവങ്ങളും ഒരിക്കൽ കൂടി കൊച്ചിയിൽ നിന്ന് നിഖിൽ സോമനൊപ്പം അനിൽ വാസുദേവ്, 24.
Thank you, thank you.